നമസ്കാരം. ഇന്നലെ വൈകുന്നേരത്തോടുകൂടി പെട്ടെന്നൊരു വാർത്ത ചാനലുകളും ഓൺലൈൻ മാധ്യമങ്ങളുമൊക്കെ ഫ്ലാഷ് ചെയ്യുന്നു. മുഖ്യധാരാ പത്രങ്ങളുടെ ഓൺലൈൻ എഡിഷനിലടക്കം, മനോരമയുടെയും മാതൃഭൂമിയുടെയും ഏഷ്യാനെറ്റിന്റെയും ഓൺലൈൻ എഡിഷനിലടക്കം ആ വാർത്ത തീപ്പന്തം പോലെ കത്തിപ്പടർന്നു. സ്വാഭാവികമായും ആ വാർത്തയുമായി ബന്ധപ്പെട്ട് ട്രോളുകളും ഇറങ്ങി. kayamkulam mla U പ്രതിഭയുടെ മകൻ കനിവിന്, 22 വയസ്സാണ് ആ പയ്യനുള്ളത്, കനിവിനെ എക്സൈസ് സംഘം തകഴി പാലത്തിനടിയിൽ വെച്ച് പിടികൂടി. കനിവും 9 സുഹൃത്തുക്കളും ഒരുമിച്ചിരുന്ന് മദ്യപിക്കുകയായിരുന്നു. അതിനിടയിൽ ഇവർ ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചു. കഞ്ചാവ് വലിച്ചുകൊണ്ടിരുന്ന ഇവരെ എക്സൈസുകാർ പൊക്കി എന്നായിരുന്നു വാർത്ത. 90 ഗ്രാമെന്നും 30 ഗ്രാമെന്നും അതല്ല 3 ഗ്രാമെന്നും ഒക്കെയുള്ള വാർത്തകൾ പുറത്തു വന്നു. എക്സൈസ് സംഘത്തെ ഉദ്ധരിച്ചുകൊണ്ട് തന്നെ മാധ്യമങ്ങൾ വാർത്ത എഴുതി. സ്വാഭാവികമായും ഒരു CPM MLAയുടെ ചെറുപ്പക്കാരനായ മകൻ ലഹരിയോടുകൂടി പിടിക്കപ്പെട്ടാൽ അതിന് വാർത്താ പ്രാധാന്യമുണ്ട്. വലിയ തോതിൽ ട്രോളുകൾ ഇറങ്ങി. നമുക്ക് കഞ്ചാവിനെ നിരോധന പട്ടികയിൽ നിന്നും അങ്ങ് മാറ്റിയാലോ എന്നായിരുന്നു ആദ്യത്തെ ക്യാപ്സ്യൂൾ. എന്ന് വെച്ചാൽ CPMകാർ ക്യാപ്സ്യൂളുമായി രംഗത്ത് വരും എന്ന് തിരിച്ചറിഞ്ഞ് ആ ക്യാപ്സ്യൂളിനെ മുൻകൂട്ടി ട്രോളിറക്കുന്ന സോഷ്യൽ മീഡിയ കഞ്ചാവ് ഇനി മുതൽ നിരോധിത ലഹരി മരുന്നല്ല, കാരണം പ്രതിഭയുടെ മകൻ പിടിക്കപ്പെട്ടു എന്ന തരത്തിൽ വാർത്ത വന്നു. തൊട്ടു പിന്നാലെ പ്രതിഭ CPM-കാരി തന്നെയല്ല എന്ന് പറയുകയും, അങ്ങനെ പറയാൻ കഴിയില്ലല്ലോ, പാർട്ടി MLA അല്ലേ, അതുകൊണ്ട് നമുക്ക് ക്യാപ്സ്യൂളായി മകൻ തെറ്റ് ചെയ്തതിനെ അമ്മ എന്ത് പിഴച്ചു എന്ന ചോദ്യം ഉന്നയിക്കാം എന്നൊക്കെയുള്ള വാർത്തകൾ പുറത്തു വന്നു. സോഷ്യൽ മീഡിയയിൽ സഖാക്കൾ ന്യായീകരണത്തിന് വേണ്ടി ക്യാപ്സ്യൂൾ കാത്തു നിൽക്കാതെ മകൻ ചെയ്ത കുറ്റത്തിന് അമ്മ എന്ത് പിഴച്ചു എന്ന തരത്തിൽ പ്രതിരോധവും ആരംഭിച്ചു. അതേസമയം CPM-ഉം അവരുടെ പോഷക സംഘടനകളും, അതായത് DYFIയും SFIയും അടക്കമുള്ള പോഷക സംഘടനകളുമാണ് ലഹരിയുടെ മൊത്തക്കച്ചവടക്കാർ എന്ന ഗുരുതരമായ ആരോപണവുമായി പലരും രംഗത്ത് വരികയുണ്ടായി. എങ്ങനെയായിരിക്കും യു പ്രതിഭയുടെ മകനെ രക്ഷിക്കുന്നതിന് വേണ്ടി CPM capsule ഇറക്കുന്നത് എന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ മുറുകി. അതിനിടയിൽ സാക്ഷാൽ പ്രതിഭ തന്നെ രംഗത്ത് വന്നു. പ്രതിഭയുടെ വാദം കേട്ട് വാസ്തവത്തിൽ സോഷ്യൽ മീഡിയ തന്നെ പകച്ചുപോയി.
ഇന്ന് എൻ്റെ മകനും കുറച്ച് ഫ്രണ്ട്സും കൂടി ഇരിക്കുന്നിടത്ത് വന്ന് അവര് എന്തെങ്കിലും സ്വാഭാവികമായിട്ടും വട്ടം കൂടി ഇരിക്കുന്നപ്പോൾ ആരോ ഒരു റോങ് ഇൻഫർമേഷൻ എന്തോ കൊടുത്തതായിരിക്കാം. ഞാൻ തുറന്നതിന് നിങ്ങളോട് പറയുക. അപ്പൊ ഇവരോട് എക്സൈസുകാർ വന്ന് കാര്യങ്ങൾ ചോദിച്ചു. സ്വാഭാവികമായിട്ടും പിള്ളേരെ ക്വസ്റ്റ്യൻ ചെയ്തു. അതിനിപ്പം വാർത്ത വരുന്നത് എന്താ? കഞ്ചാവുമായിട്ട് എൻ്റെ മകനെ പിടിച്ചു എന്ന വാർത്തയാണ് വരുന്നത്. ഒരാൾ MLA ആയതുകൊണ്ടോ പൊതുപ്രവർത്തക ആയതുകൊണ്ടോ അതിനൊരു മൈലേജ് കിട്ടുമായിരിക്കും. പക്ഷേ ഏഷ്യാനെറ്റും 24ഉം തിരുത്തേണ്ട ഒരു കാര്യം, നിങ്ങൾ മാപ്പ് പറയേണ്ട ഒരു കാര്യം, കിലോ എത്ര 30 ഗ്രാം കഞ്ചാവുമായിട്ട് എന്റെ മകനെ പിടിച്ചു എന്ന വാർത്ത ആധികാരികമാണെങ്കിൽ ഞാൻ നിങ്ങളോട് മാപ്പ് പറയാം. അവന്റെ കയ്യിൽ 30 ഗ്രാം കഞ്ചാവുമായിട്ടാണ് അവനെ പിടിച്ചതെങ്കിൽ ഞാൻ നിങ്ങളോട് മാപ്പ് പറയാം. നേരെ തിരിച്ച് അതല്ല, നിങ്ങൾ തെറ്റായിട്ട് ഈ വാർത്ത കൊടുത്തെങ്കിൽ നിങ്ങൾ പരസ്യമായി മാപ്പ് പറയുകയും തുടർന്ന് നിയമ നടപടികളും കാര്യങ്ങളും ഞാൻ ചെയ്തോളാം. ഞാൻ എന്തായാലും നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് പോകും. കാരണം അത്രയധികം ആക്ഷേപിക്കുന്ന തരത്തിൽ എന്നെ സ്നേഹിക്കുന്ന, എന്റെ ചുറ്റും നിൽക്കുന്ന ഒരുപാട് പേരെ വേദനിപ്പിച്ചൊരു വാർത്തയായത്. അവര് ആ ഏജിലുള്ള കുട്ടികളാണ്, ചിലപ്പോൾ കൂട്ടുകൂടും. തെറ്റായ വഴികളിൽ പോകാതിരിക്കാനായിട്ട് ഒരു കുഞ്ഞും തെറ്റായ വഴി പോകരുതെന്ന് ആഗ്രഹിക്കുന്ന ഒരു അമ്മയാണ് ഞാൻ. അപ്പൊ എന്റെ മകൻ പോകരുത് എന്ന് മാത്രം പറയാനേ എനിക്ക് പറ്റുള്ളൂ. ആ വഴി തേടുന്നതും പോകാതിരിക്കേണ്ടതും ഒക്കെ അവരുടെ ചുമതലയാണ്. കാരണം എല്ലാ മനുഷ്യരെയും പോലെ തന്നെയാണ്. പക്ഷേ അത് അവൻ തെറ്റ് ചെയ്യുന്നുണ്ടോ അല്ലെ തെറ്റ് ചെയ്യാൻ പോകുന്നുണ്ടോ എന്നുള്ളത് അവനും ഞാനും അവനോട് പറഞ്ഞ് പരിഹരിക്കേണ്ട കാര്യങ്ങളാണ്.
തന്റെ മകൻ നിരപരാധിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് പ്രതിഭ രംഗത്ത് വന്നപ്പോൾ മാധ്യമങ്ങളെ മനുഷ്യമാംസം കഴിക്കുന്നതിൽ ആനന്ദിക്കുന്നവർ എന്നാണ് വിശേഷിപ്പിച്ചത്.
മനുഷ്യന്റെ മാംസം ഞാൻ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, തിന്നാണെങ്കിലും ജീവിക്കാമെന്ന് കരുതുന്ന ഒരു കൂട്ടം, കുറച്ച്, എല്ലാ മാധ്യമപ്രവർത്തകരുടെ കാര്യമല്ല ഞാൻ പറഞ്ഞത്, കുറച്ച് പേരെങ്കിലും ഉണ്ട്. സ്വാഭാവികമായിട്ടും മാംസദാഹികളായിട്ടുള്ള രക്തദാഹികളായിട്ടുള്ള ആരെങ്കിലും ഇട്ടതായിരിക്കും എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതായത് 30 ഗ്രാം കഞ്ചാവുമായി ഒരാളെ പിടിച്ചു എന്ന് പറയുമ്പോൾ അത് എഴുതുകയാണ്, MLAയുടെ മകൻ, MLAയുടെ മകൻ, പ്രതിഭ MLAയുടെ മകൻ എഴുതുകയാണ്.
അക്ഷരാർത്ഥത്തിൽ സോഷ്യൽ മീഡിയ പകച്ചുപോയി എന്ന് പറയാം. കാരണം ഈ ട്രോൾ ഇറക്കിയവർ ആരും ഇങ്ങനെയൊരു ക്യാപ്സ്യൂൾ പ്രതീക്ഷിച്ചില്ല. അവരൊക്കെ കരുതിയത് പ്രധാനമായും വരാൻ പോകുന്നത് മകൻ തെറ്റ് ചെയ്തതിന് അമ്മ എന്തു പിഴച്ചു എന്ന ചോദ്യമായിരുന്നു. എന്നാൽ മകനും തെറ്റ് ചെയ്തിട്ടില്ല, അമ്മയും തെറ്റ് ചെയ്തിട്ടില്ല. ഇത് പ്രതിഭ എന്ന സഖാവിന്റെ മകനായതുകൊണ്ട് നുണക്കഥയുണ്ടാക്കിയതാണ് എന്ന് പറയുന്നു. മകനും കൂട്ടുകാരും തകഴിപ്പാലത്തിന് കീഴിൽ പോയി ഇരുന്നോ, അവരെ എക്സൈസ് സംഘം പൊക്കിയോ എന്നതിനൊന്നും കൃത്യമായ വിശദീകരണമില്ല. മകൻ അവിടെ ഇരുന്നപ്പോൾ ആരോ ഒറ്റിക്കൊടുത്തത് കൊണ്ട് എക്സൈസ് സംഘം വന്ന് മൃദുവായി സ്നേഹത്തോടെ തലോടിയിട്ട് പോയി എന്നാണ് പ്രതിഭയുടെ വാദം. എന്നിട്ട് പഴി മുഴുവൻ മാധ്യമങ്ങൾക്ക്. എന്നാൽ എക്സൈസുകാർ ഇത് നിഷേധിക്കുന്നുമില്ല. പ്രതിഭയുടെ മകനെ എക്സൈസുകാർ കസ്റ്റഡിയിലെടുത്തെന്നും അവിടെ കൊണ്ടുപോയി ചെറിയ ഒരു പിഴ ഈടാക്കുന്ന ജാമ്യത്തിൽ വിടുന്ന കുറ്റം ചുമത്തിയെന്നും അവർ സ്ഥിരീകരിക്കുന്നുണ്ട്. മാധ്യമങ്ങൾ അതാണ് റിപ്പോർട്ട് ചെയ്തത്. പ്രതിഭ ബുദ്ധിപരമായാണ് പ്രതികരിക്കുന്നത്. 30 ഗ്രാം പിടിച്ചു എന്ന് തെളിയിച്ചാൽ ഞാൻ മാപ്പ് പറയാം, നിങ്ങൾ മാപ്പ് പറയുമോ എന്നാ ചോദിക്കുന്നത്. CPM-കാരുടെ കാഞ്ഞ ബുദ്ധിയാണത്. 30 ഗ്രാം ഒന്നും ഉണ്ടാവില്ല, ഒരുപക്ഷെ ഒന്നോ രണ്ടോ കഞ്ചാവ് ബീഡിയായിരിക്കും ഉണ്ടായിരിക്കുക. അതുകൊണ്ട് 30 ഗ്രാം രേഖയിലുമില്ല, 3 ഗ്രാം എന്നാണ് പറയുന്നത്. അതിൽ പിടിച്ച് സാങ്കേതികമായി മകനെ നീതിമാനാക്കാനുള്ള ശ്രമം. മകൻ കഞ്ചാവ് ഉപയോഗിച്ചാൽ അത് അമ്മയുടെ കുറ്റമൊന്നുമല്ല. ഈ വിമർശിക്കുന്നവരുടെയൊക്കെ വീട്ടിൽ അവർ പോലും അറിയാതെ അവരുടെ മക്കൾ കഞ്ചാവ് ഉപയോഗിക്കുന്നുണ്ടാവാം, നാളെ ഉപയോഗിച്ചു എന്ന തരത്തിൽ പോലീസ് പിടിച്ചെന്ന് വരാം.
അമ്മയുടെ കുറ്റമൊന്നുമല്ല, അമ്മയുടെ വളർത്തുദോഷമെന്നും പറയാൻ സാധ്യമല്ല. എത്ര നന്നായി വളർത്തിയാലും എത്ര നല്ല കുടുംബത്തിൽ പിറന്നാലും മക്കൾ പ്രത്യേക സാഹചര്യത്തിൽ ലഹരിക്ക് അടിമപ്പെട്ടു പോയാൽ അവരെ പറഞ്ഞിട്ടെന്ത് കാര്യം? പക്ഷേ ഈ ലഹരി ഇവിടെ വളരുന്നതിനും യുവാക്കൾ ലഹരിക്ക് അടിമയാകുന്നതിനും പ്രതിഭ പ്രതിനിധാനം ചെയ്യുന്ന പാർട്ടിക്ക് വലിയ പങ്കുണ്ട്. അതിലെ മൊത്ത കച്ചവടക്കാരും ചില്ലറ കച്ചവടക്കാരും പാർട്ടിക്കാരാണ്, അവരുടെ പോഷക സംഘടനകളാണ്. പോലീസിനെ അവർക്കെതിരെ ഒരു നടപടിയും എടുക്കാൻ കഴിയില്ല. പ്രതിഭയുടെ മകനെ ഒരു കുറ്റവും ചുമത്താതെ വെറുതെ വിട്ടാൽ പോലും ആരും അത്ഭുതപ്പെടില്ല. പിടിച്ചുകൊണ്ടുപോയപ്പോൾ ഒരുപക്ഷെ എക്സൈസ് സംഘത്തിന് അറിയില്ലായിരുന്നിരിക്കാം അത് പ്രതിഭയുടെ മകനാണെന്ന്. CPM MLAയുടെ മകനാണെന്ന് അറിഞ്ഞാൽ പിന്നെ പോലീസിനും എക്സൈസിനുമൊന്നും നടപടിയെടുക്കാൻ കഴിയില്ല. കഴിഞ്ഞ ദിവസം എരുമേലിയിൽ രണ്ട് ചെറുപ്പക്കാരാണ് പോലീസിന്റെ നിസ്സംഗതയ്ക്കെതിരെ പ്രതികരിച്ചത്. ട്രാഫിക് നിയന്ത്രിക്കേണ്ട പോലീസുകാരൻ മൊബൈൽ ഫോണിൽ കുത്തിക്കളിച്ചുകൊണ്ടിരുന്നപ്പോൾ ഗതാഗത തടസ്സമുണ്ടാവുകയും ഒരു ഓട്ടോറിക്ഷക്കാരൻ ഗതാഗത നിയന്ത്രണം ഏറ്റെടുക്കുകയും ചെയ്തതിന്റെ വീഡിയോ ദൃശ്യം പകർത്തിയതിന് രണ്ടുപേർക്ക് നേരെയാണ് പോലീസുകാരൻ പ്രഹരം നടത്തിയത്. ഒടുവിൽ രണ്ടുപേരും കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി എന്ന പേരിൽ അറസ്റ്റിനിരയാവുന്നു. പക്ഷെ പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോൾ അതിൽ ഒരാൾ CPM-കാരനായതുകൊണ്ട് വെറുതെ വിട്ടു. രണ്ടാമത്തെ ആൾ പാർട്ടി ബന്ധമില്ലാത്തതുകൊണ്ട് റിമാൻഡിലായി. CPM ഭരിക്കുന്ന കാലത്ത് ഒരു CPM നേതാവിന്റെ, പ്രത്യേകിച്ച് MLAയുടെ മകനെ നിരപരാധിയാക്കുക അത്ര പ്രയാസമുള്ള കാര്യമൊന്നുമല്ല. എന്നിട്ടും എക്സൈസ് പറയുന്നുണ്ട്, ഞങ്ങൾ പറഞ്ഞത് ശരിയാണ്, 3 ഗ്രാമുമായി പിടിക്കപ്പെട്ടു, കേസ് രജിസ്റ്റർ ചെയ്തെന്ന്. ഇനി രജിസ്റ്റർ ചെയ്തില്ലെങ്കിൽ പോലും പ്രതിഭയുടെ മകൻ നീതിമാനാകുന്നില്ല. പ്രതിഭ ഇടപെട്ടാൽ കേസെടുക്കാനുള്ള ധൈര്യമൊന്നും പോലീസിനും എക്സൈസിനുമില്ല. പ്രതിഭയുടെ മകൻ കഞ്ചാവ് ഉപയോഗിച്ചു എന്ന് എക്സൈസുകാർ പറഞ്ഞപ്പോൾ അത് റിപ്പോർട്ട് ചെയ്ത മാധ്യമങ്ങളെ കുറ്റം പറയുന്നതിന് പകരം ഈ നാട്ടിലെ ചെറുപ്പക്കാർ കഞ്ചാവിനും MDMAക്കും അടിമപ്പെടുന്നത് അവസാനിപ്പിക്കാൻ എന്തെങ്കിലും ചെയ്യാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ എപ്പോഴും കാപ്സ്യൂൾ പോലും ആവശ്യമില്ലാതെ കഞ്ചാവ് ആവിയായി പോകുന്നത് സാധിച്ചെന്ന് വരില്ല.